നമസ്കാരം. കരാട്ടയിൽ കാൽ നൂറ്റാണ്ടിലധികമായി പ്രവർത്തിക്കുന്ന ഫിഫ്ത്ത് ഡാൻ ബ്ലാക്ക് ബെൽറ്റിന്റെ പോത്താനിക്കാട് രാജഗുരു കരാട്ടെ അക്കാദമി ചെയർമാൻ ജൻഷിരാജ തോമസ് സൗജന്യ കരാട്ടെ പരിശീലനം കൂടാതെ നൂതന ചികിത്സാ സംരംഭമായ കൈറോപ്രാക്ടിക് മേഖലയിലും കുതിക്കുന്നു. ഇതിനായി രാജഗുരു വെൽനസ് എന്ന സ്ഥാപനവും കരാട്ടെ അക്കാദമിയോട് ചേർന്ന് നടത്തുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും തീർത്തും സൗജന്യമാണ് ഇദ്ദേഹത്തിന്റെ സേവനം എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. കുട്ടികൾക്കുണ്ടാകുന്ന മൈഗ്രൈൻ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് ഏറെ ഗുണകരമാണ് ഈ ചികിത്സാ രീതിയെന്ന് രാജ തോമസ് പറഞ്ഞു. കൈറോപ്രാക്റ്റിക് ചികിത്സാ രീതി കൂടാതെ അക്യുപ്രഷർ, ട്രഡീഷണൽ കളരി ബോൺ സെറ്റിംഗ് ഇതെല്ലാം മിക്സ് ചെയ്തിട്ടുള്ള മർമ്മ ചികിത്സയും പഞ്ചകർമ്മ തെറാപ്പിയും യോഗ പരിശീലനവും ഇവിടെ രാജ നടത്തുന്നുണ്ട്. പോത്താനിക്കാട് മൂവാറ്റുപുഴ റോഡിൽ സെന്റ് സേവിയേഴ്സ് സ്കൂളിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ നിരവധി പേരാണ് ചികിത്സ തേടിയെത്തുന്നത്. ആയുർവേദ ചികിത്സക്കായി ഡോക്ടർ അശ്വതി സോമൻ, പഞ്ചകർമ്മ തെറാപ്പിസ്റ്റ് ശ്രീകുട്ടി സുരേഷ് എന്നിവരുടെ സേവനവും ഇവിടെ ലഭ്യമാണ്. സ്ത്രീകൾക്ക് മൺസൂൺ ആയുർവേദ ചികിത്സ, കഴുത്തുവേദന, തോൾവേദന, നടുവേദന, മുട്ടുവേദന, കണങ്കാൽ വേദന, നീർക്കെട്ട്, പേശീവേദന, മാനസിക സമ്മർദ്ദം, ഉറക്കക്കുറവ്, ക്ഷീണം, തളർച്ച എന്നിവയ്ക്കുള്ള ചികിത്സ കൂടാതെ ഫുൾ ബോഡി മസാജും സ്റ്റീം ബാത്തും കുട്ടികൾക്കും സ്ത്രീകൾക്കും കൗൺസിലിംഗും നൽകി വരുന്നുണ്ട്.
ഞാൻ ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് ആയോധനകലകൾ ചെയ്തു പോരുന്നു. അതിന്റെ കൂട്ടത്തിൽ ഞാനൊരു യോഗ അധ്യാപകനും കൂടിയാണ്. പിന്നെ സൗജന്യമായിട്ട് ഞാനിവിടെ നിർധനരായവർക്ക് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു പോന്നിരുന്നു. അതിന്റെ കൂട്ടത്തിൽ ഞാനൊരു കൈറോ എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റോടെ നമ്മുടെ ഇവിടെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഒരു ക്ലിനിക്ക് തുടങ്ങിയിരിക്കുന്നു. വിദഗ്ധമായ ഡോക്ടറുടെ നേതൃത്വത്തിൽ നമ്മൾ കൈറോ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് ചെയ്തു പോരുന്നു. തീർത്തും നിർധനരായ ആൾക്കാർക്ക് നമ്മളിവിടെ സൗജന്യമായിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തു പോരുന്നത്. പിന്നെ കുട്ടികൾക്ക് മൈഗ്രെയിൻ, ഇയർ ബാലൻസിന്റെ പ്രശ്നത്തിന് നമ്മൾ സൗജന്യ ട്രീറ്റ്മെൻറ്റ് ഇവിടെ ചെയ്തു പോരുന്നു.